ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻ ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഭയങ്കര ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, അതുപോലെ ആ ഫിഷിൻ്റെ ടേസ്റ്റും കൂടി എൻഹാൻസ് ചെയ്തിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് ഉള്ളിയും മൂന്ന് തക്കാളിയും എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഒന്ന് മിക്സിയിലിട്ട് ചതച്ച് വെക്കുകയും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ മീൻ പെരക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം ഇട്ടിട്ട് പെരക്കിയ മീനാണ്. അതൊന്ന് പൊരിച്ചെടുക്കുക. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അത് ഓയിൽ വേണേലും പൊരിക്കാം കേട്ടോ. പിന്നെ നേരത്തെ മാറ്റി വെച്ച ഉള്ളിയിലേക്കും തക്കാളിയിലേക്കും കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ മസാലേൻ്റെ കൂടെ തന്നെ അരച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളകിൻ്റെ പേസ്റ്റും കൂടെ തയ്യാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതിലേക്ക് ഒലിവ് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ആയാലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒലിവ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ അതോട് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു സാധനം മാത്രമാണ് ഇപ്പം ഞാൻ ഇതിലേക്ക് ഇടുന്നുള്ളൂ, ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് അതൊന്ന് കുക്കറിലിട്ടിട്ട് വിസിൽ വരുത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ നെയ്ച്ചോറിന് ആവശ്യമുള്ള പട്ട, കറാമ്പൂ ഒക്കെ എടുത്തിട്ടുണ്ട്, ഏലക്കായ എടുത്തിട്ടുണ്ട്, അതുപോലെ ഉള്ളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ മൂന്ന് ടീസ്പൂണ് ഗീ കൂടി ഒഴിച്ചിട്ടാണ് അതിലേക്കാണ് ഇതിട്ടിട്ട് ഈ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടിട്ട് വാറ്റിയെടുക്കുന്നത് കേട്ടോ. അതിലേക്ക് മുറിച്ച ഉള്ളി കൂടി ഇട്ട് വാറ്റി കൊടുക്കുക. ഉള്ളി ഒരുവിധം വഴന്ന് വരുമ്പം അതിലേക്ക് മൂന്ന് പാട്ട വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചെടുക്കുന്നത്. ഞാൻ ഇവിടെ രണ്ട് പാട്ട അരിയാണ് എടുക്കുന്നത്. രണ്ട് പാട്ട അരിക്ക് മൂന്ന് പാട്ട വെള്ളം എന്നുള്ള രീതിക്കാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പുപൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോഴാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കേണ്ടത്. അരി നല്ലോണം വാഷ് ചെയ്തിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്ര കഴിഞ്ഞാൽ ഒന്നത് മൂടി വെച്ച് വേവിക്കുന്ന പരിപാടി മാത്രമാണ് ഇനി നമുക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചോറാകുമ്പോഴത്തേക്ക് നമുക്ക് മസാലേൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യാം കേട്ടോ. അപ്പോൾ മസാലയ്ക്ക് നമ്മൾ കുക്കറിൽ വെച്ച സാധനങ്ങളൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ഞാനിവിടെ അതിലേക്ക് മല്ലിച്ചപ്പ് മുറിച്ചിട്ടുന്നുണ്ട്, മല്ലിച്ചപ്പും പുതിനച്ചപ്പും മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ബിരിയാണി മസാല കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആകെ ഞാൻ ഇട്ടിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ ബിരിയാണി മസാല മാത്രമാണ് കേട്ടോ. വേറെ ഒന്നും എക്സ്ട്രാ ആയിട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മിക്സിലേക്കാണ് ഞാൻ മീനിട്ട് കൊടുക്കുന്നത് കേട്ടോ. മീനിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നല്ലൊരു കഷ്ണം മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഈ അയക്കുറ, ആഗോലി, അതുപോലെ തന്നെ പുഴമീനൊക്കെ, ചില പുഴമീനുകളൊക്കെ നമുക്ക് മീൻ ബിരിയാണിക്ക് നല്ല സ്യൂട്ടാണ് കേട്ടോ, നല്ല ടേസ്റ്റ് നൽകും. അപ്പം അങ്ങനെ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മസാലയും റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ദം ഇടുന്നത് കേട്ടോ. അതിനായിട്ട് ആദ്യം ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അതിൻ്റെ അടിയിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും പുതിനച്ചപ്പും വെറുതെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതിലേക്കാണ് ആദ്യം ഉണ്ടാക്കി വെച്ച മസാല ഒന്നിട്ടിട്ട് ഒന്ന് നിരത്തി നല്ല നിരത്തിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, നിരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ചോറിട്ടിട്ടാണ് നമ്മൾ സെറ്റാക്കുന്നത് കേട്ടോ. നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ ഞാൻ കുറച്ച് ഡെക്കറേഷന് കളറൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് ഉള്ളിയും പൊരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് എല്ലാം ആക്കി കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഫ്ലെയിം ഓണാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.